Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വാർത്തകൾക്ക് സ്വാഗതം. ഈ വാർത്തകൾ അറിയാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ആഗസ്റ്റ് 14 ബുധൻ. ഇപ്പോൾ സമയം 11 മണി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുതൽ ഗുണഭോക്താക്കൾക്ക് ഫോൺ പേയും ഗൂഗിൾ പേയും പേടിഎമ്മും ഒന്നും സൗജന്യമായിരിക്കില്ല. UPI ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗവർണർ സഞ്ജയ് മൽഹോത്ര. RBI പണം കൈക്കൊണ്ട് നടക്കുന്ന അത്ര സുരക്ഷയല്ല എന്ന തിരിച്ചറിവും പിന്നെ UPI ആണ് എളുപ്പം എന്നും തിരിച്ചറിഞ്ഞ് ജനങ്ങൾ ഇപ്പോൾ ഏത് കാര്യത്തിനും UPI payment മെത്തേഡുകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇനി പണി കിട്ടാൻ പോവുകയാണ്. UPI ഇടപാടിന് സ്ഥിരമായ ഒരു ഫണ്ടിങ് ആവശ്യമാണെന്നും UPI ഇടപാടിന് ചെലവ് വരുന്നുണ്ടെന്നും അത് ആരെങ്കിലും വഹിക്കണമെന്നും സഞ്ജയ് മൽഹോത്ര അറിയിച്ചു. ഇന്ത്യയിലെ UPI payment method RBIയുടെ വിസയെ മറികടന്ന് ഒന്നാം സ്ഥാനത്തെത്തിയതായിട്ടാണ് ഈ അടുത്തിടയ്ക്ക് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ 85%, ആഗോളതലത്തിൽ 65% ഇടപാട് നടക്കുന്നത് UPI വഴിയാണ്, ഓൺലൈൻ പേയ്മെൻറ്റ് മെത്തേഡാണ്. അടുത്ത അറിയിപ്പ്, ട്രേഡിംഗ് ചെയ്യുന്നവരാണ് നിങ്ങൾ. UPI വന്നപ്പോൾ സ്മാർട്ടായി പുതിയ രീതിയിൽ ട്രേഡിങ്ങിനെ പുതിയ മികച്ചതാക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ശൂന്യ. ഇന്നത്തെ വിപണിയിൽ ബ്രോക്കറേജ് നിരക്ക് നിയന്ത്രിക്കുന്നത് വലിയൊരു നേട്ടമാണ്. ഈ നേട്ടമാണ് നിങ്ങൾക്ക് ശൂന്യ നൽകുന്നത്. ശൂന്യയുടെ പ്രധാന ആശയം സീറോ പേയ്മെൻറ്റ് മെത്തേഡാണ്. ഇതിലേക്ക് ഒന്നും നമ്മൾ മുടക്കണ്ട, ഫ്രീ ബ്രോക്കറേജ് ഒന്നും ശൂന്യ ഈടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കമ്മീഷനൊന്നുമില്ലാതെ നിങ്ങളുടെ പേയ്മെൻറ്റ് നഷ്ടപ്പെടുമോ എന്ന ആശങ്കയില്ലാതെ നിങ്ങൾക്ക് നിക്ഷേപം നടത്താം. ഒരു ഓർഡറും നൽകുമ്പോൾ ഓരോ ഓർഡറും നൽകുമ്പോൾ ശൂന്യ 5 രൂപ ഈടാക്കുന്നുണ്ട്. ഇത് ട്രേഡ് ചെയ്ത ആൾക്കാർക്ക് വലിയ ആശ്വാസമാണ്.
അതിവേഗ ടൂളുകൾ, സ്മാർട്ടായ നിയമങ്ങൾ എന്നിവ നിങ്ങൾക്ക് അതിയായ വേഗത്തിൽ തീരുമാനമെടുക്കാൻ കഴിയും. പറഞ്ഞിരിക്കുന്ന ഫീസുകളോ ചാർജുകളോ ഒന്നുമില്ലാത്ത എല്ലാ കാര്യത്തിലും സുതാര്യ അനുഭവപ്പെടും. സുരക്ഷിതമായ ട്രേഡിംഗ് അനുഭവമായിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുക. ഇതിൽ ചാർജ് കുറഞ്ഞ ട്രേഡിങ്ങും മികച്ച രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിനിടെ സീറോ പേയ്മെൻറ്റ് അനുഭവിച്ചറിയാനായിട്ട് ഇപ്പം തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഈ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിളാണ്. എല്ലാവരും കയറി ഡൗൺലോഡ് ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. ട്രേഡിംഗ് അടുത്ത അറിവ്, ട്രേഡിംഗ് ബാങ്കിലെ 5% പലിശ ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്. ഇത് കുത്തനെ ഉയർത്തിയതാണ്. പിന്നെ ജനങ്ങളുടെ പ്രതിഷേധം കാരണം ഇതിപ്പോൾ കുറച്ചിരിക്കുകയാണ്. അടുത്ത അറിവ്, പെൻഷൻ വിഭാഗത്തിലും റേഷൻ വിഭാഗത്തിലും ഓണത്തോടനുബന്ധിച്ച് വിവിധ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്കായി സർക്കാർ തുറന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് മാസം നമുക്ക് കൂടുതൽ ക്ഷേമ പെൻഷൻ തുക ലഭിക്കും. ഏറ്റവും കുറഞ്ഞത് 3200 രൂപയെങ്കിലും നമുക്ക് ലഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ ഓണത്തിന് മുമ്പായി അടുത്ത മാസം ഓണം.